നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ശ്രീലങ്കൻ തെങ്ങിൻ തൈകളാണ് നടാൻ പോകുന്നത്. അതുപോലെ തന്നെ കുറച്ച് ടിഷ്യൂ കൾച്ചർ വാഴവിത്തുണ്ട്, പൂവൻ വാഴവിത്തുകൾ. അതിൻ്റെ വീഡിയോയാണ് നമ്മുടെ ചാനലിൽ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നടുന്ന രീതികൾ കണ്ട് മനസ്സിലാക്കാം.
നമ്മൾ രണ്ടടി നീളത്തിലും രണ്ടടി വീതിയിലുമാണ് നമ്മൾ കുഴിയെടുക്കുന്നത്. അതിന് ശേഷം നമ്മളുടെ തേങ്ങയുടെ വലിപ്പത്തിന് അതേ തേങ്ങ മുങ്ങത്തക്ക രീതിയിൽ നമ്മൾ സെൻട്രലായിട്ടൊരു കുഴിയെടുക്കണം. കുഴിയെടുത്തതിന് ശേഷം നമ്മൾ എല്ലുപൊടിയും പിണ്ണാക്ക് പൊടിയും, പിണ്ണാക്ക് പൊടി എന്ന് പറഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്കല്ല, വേപ്പിൻ പിണ്ണാക്കും എല്ലാ അഞ്ച് തരം പിണ്ണാക്കടങ്ങിയ ഒരു പുതിയ ഒരു വളം നമ്മുടെ വളക്കടയിൽ ഇപ്പോൾ അവൈലബിളാണ്. അവിടുന്ന് ആ വളം വാങ്ങി അത് വിട്ട് ഒരു കിലോ കല്ലുപ്പ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ തെങ്ങും തൈ വെച്ചത്. തെങ്ങും തൈ നമ്മൾ ചരിച്ച് വെക്കണം, ശകലം ചരിച്ച് വെക്കണം. ചരിച്ച് വെക്കുന്നത് എന്തുകൊണ്ടെന്ന്, തെങ്ങും തൈ കിളിച്ച് വരുമ്പോൾ നല്ല കരുത്തോട് കിളിക്കും, ചെവിടിന് നല്ല കനമുണ്ടാകും. അതിനുവേണ്ടിയാണ് തെങ്ങും തൈ ചരിച്ച് വെക്കുന്നത്. നമ്മൾ കുമ്മായം ഉപയോഗിച്ചില്ലേ ഇപ്രാവശ്യം, നമ്മൾ ഡോളമൈറ്റാണ് ഉപയോഗിച്ചത്. കുമ്മായം ഉപയോഗിക്കാനുള്ള കാരണം, കുമ്മായം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്യണം. നമുക്ക് സമയമില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഡോളമൈറ്റാണ് ഇപ്രാവശ്യം ഉപയോഗിച്ചത്. അതുപോലെ തന്നെ ടിഷ്യൂ കൾച്ചർ വാഴവിത്തും അതേ രീതിയിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അതിന് പിണ്ണാക്ക് പൊടിയും എല്ലുപൊടിയും ഇട്ട് ഡോളമൈറ്റ് ഇട്ട് വെക്കുമായിരുന്നു. ഇത് പൂവൻ വാഴവിത്താണ്. ഒരു അഞ്ച് വാഴവിത്ത് വാങ്ങി. ശ്രീലങ്കൻ തെങ്ങ് രണ്ട് തെങ്ങും തൈയാണ് വാങ്ങിയത്. ശ്രീലങ്കൻ തെങ്ങ് വെക്കുമ്പോൾ ചരിച്ചേ വെക്കാൻ പാടുള്ളൂ. കാര്യം ചെവിടിന് നല്ല കനം വരുന്ന തെങ്ങാണ്. അവർ നമ്മളോട് പ്രത്യേകം പറഞ്ഞ് ചരിച്ച് വെക്കണം. അതുപോലെ ഒരു കിലോ കല്ലുപ്പിട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ തെങ്ങും തൈ വെക്കുമ്പം കല്ലുപ്പിടാറില്ല. ഈ തെങ്ങും തൈ വെക്കുമ്പോൾ കല്ലുപ്പിട്ട് കൊടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞ് അതിനാലാണ് നമ്മൾ കല്ലുപ്പിട്ട് കൊടുത്തത്. സാധാരണ നമ്മൾ വെക്കുമ്പോൾ വേപ്പും പിണ്ണാക്കും നമ്മൾ എല്ലുപൊടിയുമാണ് ഇടുന്നത്. ഇപ്പം നമ്മൾ ഇടുന്നത് എല്ലാം കൂടെ അടങ്ങിയുള്ള ഒരു പിണ്ണാക്ക് പൊടിയാണ്. അഞ്ച് തരം പിണ്ണാക്കുണ്ട്. കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലുള്ള അഞ്ച് തരം പിണ്ണാക്കുകൾ അടങ്ങിയൊരു പൊടിയാണ്. അത് നല്ലതാണ്. വേപ്പിൻ പിണ്ണാക്ക് ഇച്ചിരി കൂടുതൽ അതിനകത്തിൽ അടങ്ങിയിട്ടുണ്ട്. അത് നല്ലതാണ്. മറ്റ് കീടങ്ങളുടെ ശല്യങ്ങളും പിന്നെ ഇതിൻ്റെ റൂട്ട് വേരോടുന്നതിന് നല്ലവണ്ണം സഹായിക്കും. ഫസ്റ്റ് ഇത് കഴിഞ്ഞ് നമ്മളൊരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ഫസ്റ്റ് വളം നമ്മൾ ചെയ്യും. വാഴയ്ക്ക് വളം ചെയ്യും. വാഴവിത്ത് എടുത്തുകൊണ്ട് ചിഞ്ചു വരികയാണ്. വാഴവിത്ത് വീട്ടിൽ കൊണ്ട് വെച്ചേക്കുമായിരുന്നു. അഞ്ച് വാഴവിത്ത് എടുത്ത് ഇത് കവറ് പൊട്ടിക്കുന്ന രീതിയാണ് അവൾ കാണിക്കുന്നത്. കവർ ഒരിക്കലും നമ്മൾ കീറിയെടുക്കേണ്ട ആവശ്യമില്ല. കീറിയെടുത്ത് കഴിഞ്ഞാൽ നശിക്കും. നശിച്ചു പോകുമെന്ന് പറഞ്ഞാൽ മണ്ണ് അതിൽ നിന്ന് വേരെ നിന്ന് വിട്ടു പോകും. പിന്നെ വാഴ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ നടുന്നതിന് തൊട്ട് മുന്നേ രാവിലെ, ഇപ്പോൾ വൈകിട്ടാണ് നടുന്നതെങ്കിൽ രാവിലെ ചെറുതായിട്ടൊക്കെ നമ്മൾ നനയ്ക്കുമല്ലോ. അതിന് ശേഷം അതിനകത്ത് ഈർപ്പമയം കാണും. നമ്മളൊന്ന് കൈ കൊണ്ട് അമർത്തിയതിന് ശേഷം കവറ് നേരെ താഴോട്ട് വലിച്ചാൽ മതി. വാഴവിത്തെ പിടിച്ചിട്ട് ഒരു ശകലം പോലും മണ്ണ് പോകാതെ ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഡോളമേറ്റ് ഇട്ടിട്ട് മിക്സ് ചെയ്താണ് കൈ കൊണ്ട് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് നമ്മുടെ നമ്മളാ കൊണ്ടുവന്ന കവറിനകത്തിലുള്ള മണ്ണ് മൂടത്തക്ക രീതിയിൽ ആദ്യം മണ്ണ് മൂടി കൊടുത്താൽ മതി.
അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ കുഴി വീണ്ടും ഒരടി, നമ്മളൊരു ഒന്നര അടി താഴ്ചയുടെ കുഴി എടുത്തിട്ടുള്ളൂ വാഴ വെക്കാൻ വേണ്ടി. കാര്യം ടിഷ്യൂ കൾച്ചർ വാഴ വിത്തായതുകൊണ്ട് അടിയൊന്ന് നല്ലോണം ഇളക്കിയിട്ടേക്കാണ്, വേര് നല്ലോണം ഓടും. ശേഷം നമ്മൾ ആദ്യ വളം ചെയ്യുമ്പോഴും ചെറുതായിട്ട് തടം വലിച്ച് വളമിട്ട് കൊടുക്കത്തുള്ളൂ. രണ്ടാം വളത്തിനാണ് നമ്മൾ നല്ല രീതിയിൽ തടം വലിച്ച്.